ഹലോ, അസ്സലാമു അലൈക്കും. Badu's media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ അറിയോ? രണ്ട് ആമൂറ് മീൻ കിട്ടിയിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് റോസ്റ്റ് രൂപത്തിൽ പൊരിച്ചെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവിടെ തന്നെ നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് ഉഷാറാക്കി കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ ആക്കിയതാണ്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് പുതിയ ഫ്രഷ് അടിപൊളി ആമൂറ് കണ്ടില്ലേ? അതിന് വരയൊക്കെ ഇട്ടുകൊടുത്ത് കുട്ടപ്പനാക്കി വെച്ച് നല്ല പരിപാടികളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വെള്ളം വാർന്നിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കഴുകിയെടുത്ത ആളെ നമ്മൾ ബ്രോസ്റ്റിൻ്റെ അടുത്ത പരിപാടികൾ നോക്കട്ടെ നമ്മൾ. അപ്പോൾ നമുക്ക് പിന്നെ ബ്രോസ്റ്റ് പൗഡർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ നമ്മൾ നാലഞ്ച് അല്ലി വെളുത്തുള്ളി പിന്നെ ഇഞ്ചിൻ്റെ ചെറിയൊരു പേസ്റ്റും ചേർക്കണ്ട. പക്ഷേ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല. അപ്പോൾ വെളുത്തുള്ളി പിന്നെ കുരുമുളകിൻ്റെ പൊടിയുമാണ് നമ്മൾ ചേർക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി ചെറിയ ഇതിലിട്ട് കുത്തിയിട്ട് ചതച്ചിട്ടാൽ മതി. ചതച്ചിട്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഉപ്പ് ബ്രോസ്റ്റിൻ്റെ പൗഡറിലുണ്ടാവും അതിൻ്റെ ഉപ്പൊക്കെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ അത് കുത്തിയിട്ട് നേരെ ഈ ഫിഷിൻ്റെ അതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ഒരല്പം ഒരു ടീസ്പൂൺ, ചെറിയൊരു ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വേറെ ചേർത്ത് കൊടുക്കുന്നത്, വേറെ വേറെ ഒരു സാധനം ചേർത്ത് കൊടുക്കുന്നില്ല. ബാക്കിയൊക്കെ നമ്മളെ ബ്രോസ്റ്റ് പൗഡറിലുള്ള ആ സാധനങ്ങൾ മാത്രം ചേർക്കുന്നുള്ളൂ. അങ്ങനെ കുരുമുളക് പൊടി നമ്മൾ ചേർത്തതിന് ശേഷം ആ ഉപ്പ് നമുക്ക് പൊട്ടിച്ചെടുക്കാനുണ്ട് ആ ബ്രോസ്റ്റ് പൗഡറിൽ. അപ്പോൾ നമ്മൾ വാങ്ങിയ ബ്രോസ്റ്റ് പൗഡറാണ്, ഫൈവ് സ്റ്റാറിൻ്റെ ബ്രോസ്റ്റ് പൗഡറാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ചിക്കൻ പൊരിക്കുന്ന ബ്രോസ്റ്റ് പൗഡർ തന്നെ. ചിക്കൻ്റെ സ്ഥാനത്ത് നമ്മൾ ഫിഷ് ആക്കണു എന്നുള്ളൂ. അപ്പോൾ നമ്മളത് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്തു, ചിക്കൻ്റെ ആ പിന്നെ ബ്രോസ്റ്റ് പൗഡറിൻ്റെ ഉള്ളിൽ നിന്ന് ഉപ്പ് ഒരു ചെറിയ രണ്ട് കവറുണ്ടാവും. അതിൽ ഒരു ചെറിയ കവറിലാണ് അതിൽ ഉപ്പുണ്ടാവൽ. അപ്പോൾ നമ്മൾ ആ ഉപ്പെടുത്തിട്ട് നേരെ ഇതിലേക്ക് നമുക്ക് ചേർക്കണം. അപ്പോൾ ചേർക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ പിന്നെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർക്കുക. ഉപ്പ് കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നോക്കി അതിനനുസരിച്ച് മാത്രം നമ്മളെന്ത് ചെയ്യുക, ഉപ്പ് ആഡ് ചെയ്യണം. ഉപ്പ് ഏറി കഴിഞ്ഞാൽ പിന്നെ അത് ആകെ കുളമാവും.
അപ്പോൾ നോക്കിയിട്ടത് പിന്നെ മുങ്ങുന്ന വിധത്തിൽ നമുക്ക് വെള്ളം വെക്കണം കേട്ടോ. അത്ര വെള്ളം വേണം. അപ്പോൾ ഈ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ അത്ര വെള്ളമാക്കിയിട്ട് നമ്മൾ നോക്കണം, ഉപ്പുണ്ടായില്ലേ എന്നുള്ളതൊക്കെ നോക്കണം. എന്നിട്ട് ഉപ്പില്ലെങ്കിൽ നമ്മൾ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കുക, അതിലില്ലെങ്കിൽ. ഇനി അതല്ല നമ്മൾ ചേർത്തെടുത്ത ഉപ്പ് മതിയാവാതെ വരികയാണെങ്കിൽ നമുക്ക് സാധാ പൊടിയുപ്പ്, നമ്മുടെ വീട്ടിലുള്ള സാധാ പൊടിയുപ്പ് നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. അതിന് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് മാറ്റം ഒന്നും ഉണ്ടാവില്ല. ഇത് അതിൽ ഓൾറെഡി ഉള്ള ഉപ്പാണ്. അപ്പം നമുക്ക് ഈ ഒരു ഉപ്പിൻ്റെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്ത് ഇതിൽ പിടിക്കുന്ന വിധത്തിൽ അത്യാവശ്യം ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെക്കണം. എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നമ്മൾ വെള്ളത്തിൽ വെച്ച് ഉപ്പുണ്ടാവുമെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ മറ്റേ ഉപ്പ് നമ്മൾ സാധാ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗത്തും നമ്മൾ ആക്കി ഒന്ന് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം അങ്ങനെ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമുക്ക് എടുത്തിട്ട് ഒരു മണിക്കൂർ ചുരുങ്ങിയത് നമ്മളൊരു മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് നമുക്ക് പുറത്തെടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അത് പുറത്തേക്ക് എടുത്ത് ആ പൗഡർ ഉപയോഗിച്ചിട്ട് അതിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. സാധാ നമ്മളെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന രൂപത്തിൽ തന്നെയാണ്, വേറൊരു മാറ്റമില്ല. അത് നമ്മൾ ചിക്കൻ്റെ സ്ഥാനത്ത് ഫിഷ് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ നല്ലോണം അതിൽ തേച്ച് പിടിപ്പിക്കുക. ഈ പൗഡർ നല്ലോണം പിന്നെ ബ്രോസ്റ്റ് പൗഡർ ഈ മീനിൽ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് കുട്ടപ്പനാക്കി എടുക്കണം. നല്ല പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കി വെക്കണം. അവനെ ഉഷാറാക്കണം. രണ്ടാളെ എടുത്തിട്ട് നമുക്ക് നല്ല അടിപൊളി രൂപത്തിൽ ആക്കിയെടുക്കണം. എല്ലാ ഭാഗവും കവർ ചെയ്യണം കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ പിന്നെ വരിയിട്ട ഭാഗം അവിടെയൊക്കെ നമ്മളത് ചേർത്ത് സെറ്റാക്കി വെക്കണം. രണ്ട് ഭാഗവും മൊത്തത്തിൽ പിടിപ്പിച്ചിട്ട് ചെയ്യണം. അപ്പോഴേ എല്ലാ ഭാഗത്തും ഇത് ക്ലിയർ ആവുള്ളൂ, പിന്നെ മൊത്തത്തിൽ കിട്ടുള്ളൂ. മറ്റേത് അവിടെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ വേണ്ടി മൊത്തത്തിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ വായൻ്റെ ഭാഗത്തും ആ പിന്നെ പൂവ് നിൽക്കുന്ന ഭാഗത്തും ഒക്കെ നമ്മൾ മൊത്തത്തിലത് തേച്ച് പിടിപ്പിച്ച് നല്ല ഉഷാറാക്കിയിട്ട് വെക്കണം. ചെറിയൊരു മേക്കപ്പ് അതിൻ്റെ ഉള്ളിൽ ആ വരിഞ്ഞ ഭാഗത്തെ ഉള്ളിലൊക്കെ അത് നല്ല ഇതിൽ ആക്കി കൊടുക്കുക. ആക്കി കൊടുത്ത് ഉഷാറാക്കി വെക്കണം. അപ്പോഴേ അത് ഒരു നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനത്തെ ഒരു ആമൂറോ എന്തെങ്കിലുമൊക്കെ മീനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബ്രോസ്റ്റ് രൂപത്തിലൊന്ന് പൊരിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് സംഭവം, അടിപൊളിയാണ്. ഞാൻ ഇതിന് മുമ്പും ചെയ്തിരുന്നു, ഇതെൻ്റെ രണ്ടാമത്താണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വീണ്ടും ഒരു കുറഞ്ഞ സമയം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ അത് പൊരിക്കാനുള്ള പരിപാടി. സൺഫ്ലവറിലാട്ടോ നമ്മൾ പൊരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവനെ നമ്മൾ പുറത്തൊക്കെ എടുത്ത് ചട്ടി ചൂടാക്കി അത്യാവശ്യം ഇത് മുങ്ങുന്ന വിധത്തിലുള്ള ഒരു രൂപത്തിലുള്ളൊരു ചട്ടി നമ്മളെടുത്ത് അതിലേക്ക് അര ലിറ്റർ സൺഫ്ലവർ നമ്മൾ ഒഴിച്ചു. സൺഫ്ലവർ എണ്ണ ചൂടായി ഇങ്ങനെ വരണം. എണ്ണ ചൂടായി വരുന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അവനെടുത്തിട്ട് ഒരാളെ നമുക്ക് ആദ്യം എണ്ണയിലേക്ക്, നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നോക്കണം, എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ, ചൂടാവാത്ത എണ്ണയിലേക്ക് നമ്മൾ ഇടാൻ പാടില്ല. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇടുക. അപ്പോൾ അത് തന്നെ നല്ലൊരു മുരി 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 വരും. അങ്ങനെ രണ്ടാൾ ഇട്ട് കൊടുത്ത് രണ്ടാളെ നമുക്ക് ഉഷാറാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അത് അതിന് പറ്റി പോകുന്നില്ല കേട്ടോ. നല്ല എണ്ണ ചൂടുണ്ടായാൽ നമ്മൾ തേച്ച ആ പൗഡർ അതേപോലെ അതിൽ കിടന്നിട്ട് വെന്ത് ഉഷാറായിട്ട് വരും. അങ്ങനെ എണ്ണ കുറഞ്ഞ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിൻ്റെ മേലൊക്കെ ആക്കി കൊടുത്ത് നല്ല മുരിഞ്ഞ രൂപം ആവുന്നത് വരെ നമ്മളെന്ത് ചെയ്യണം, പൊരിച്ചുകൊണ്ടിരിക്കണം. നല്ല ഉഷാറായിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ അതവിടെ കിടക്കണം. നമ്മൾ ബ്രോസ്റ്റ് എങ്ങനെയാണോ അതേപോലെ നമ്മൾ നോക്കിയിട്ട് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെയല്ലേ കുറഞ്ഞ രീതിയിൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് ബ്രോസ്റ്റ് മുരിഞ്ഞ് നിൽക്കുന്ന പോലെ നല്ല ടേസ്റ്റിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റേണ്ട ഒരു കാര്യം മാത്രമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് നല്ല സെറ്റാക്കി എടുക്കണത്. ഇതുപോലെ നല്ല ബ്രൗൺ രൂപത്തിലാവുന്ന വരെ നമ്മൾ പൊരിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ പൊരിച്ചെടുത്ത് നമുക്കിതിലേക്ക് നമ്മൾ എന്തെടുത്ത് വെച്ചാൽ കബ്സ, കബ്സയാണ് നമ്മൾ ഇതാക്കി റെഡിയാക്കി എടുത്തത്. കബ്സേൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ കബ്സയിലേക്ക് വെച്ച് നമ്മൾ അറേബ്യൻ സ്റ്റൈലിൽ നമ്മൾ ഉഷാറാക്കി അതവിടെ വെച്ച്
ഈ ക്ലാസ്സൊക്കെ നിർത്തണ്ടേ? ഓർക്കൊന്നും വേണ്ട, അമ്മക്കങ്ങനെ.
നല്ല മോഡലിൽ, കാരണം ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു.